بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം സന്തോഷം എന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹത്തിലും പരത്തിലും രക്ഷിക്കട്ടെ. നമ്മൾക്ക് വേണ്ടപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നെടുക്കുന്ന വീഡിയോ നൂറ്റി അൻപത്തിനാലാണ്. ഇതിൽ സൂറത്തുൽ ഇൻഷിഖാഖാണ് എടുക്കുന്നത്. സൂറത്തുൽ ഇൻഷിഖാഖ് മക്കയിൽ അവതരിച്ചതാണ്. ഇരുപത്തഞ്ച് ആയത്തുകളുള്ളതാണ്. ഇതിലും മുൻകഴിഞ്ഞ സൂറത്തുകളെ പോലെ ഖിയാമത്ത് സവിശേഷതകളൊക്കെ പറയുന്നതാണ്. ഖിയാമത്ത് സവിശേഷതകളും അതിലെ ഭീകര സംഭവങ്ങളൊക്കെ വേറെയും കുറെ കാര്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അവസാനമായിട്ട് പറയുന്നത് മുശ്രിക്കുകളെ സംബന്ധിച്ച് അവർ അള്ളാഹുവിനുള്ള വിശ്വാസവുമില്ല, ഖുർആനിലും അവർ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് മുശ്രിക്കുകളെ ഭയപ്പെടുത്തുന്നതാണ്. അങ്ങനെയാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. ഞാൻ സൂറത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ السماء انشقت وأذنت لربها وحقت وإذا الأرض مدت وألقت في ما فيها وتخلت وأذنت لربها وحقت. يا أيها الإنسان إنك كادح إنك كادح إلى ربك كدحا فملاقيه. ഇങ്ങനെ ആറായത്തുകളാണ് ഇപ്പോൾ ഞാൻ ഓതി വെച്ചത്. ഇതിന്റെ അർത്ഥവും ആശയവും പറയാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇദസ്സമാഉൻ ഷഖത്ത്. ഇദസ്സമാഉൻ ഷഖത്ത് എന്ന് പറഞ്ഞാൽ ഇൻഷഖ, സമാ ആകാശം എല്ലാവർക്കും അറിയാം, കാരണം പല പ്രാവശ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇൻഷക്ക എന്ന് പറഞ്ഞാൽ ഇൻഷക്ക ഇൻഷഖു, പൊട്ടിപ്പിളരുക എന്നതിന്റെ അർത്ഥം. തസദ്ദഅത്ത്, തസദ്ദഅ എന്ന മറ്റൊരു വാക്ക്, അതിന്റെ തഫ്സീറും കൂടി വായിക്കുന്നുണ്ട്. ഇദസ്സമാഉൻ ഇൻഷഖത്ത് പറഞ്ഞ രണ്ട് മൂന്ന് വാക്കുകൾ കൂടിയാണ് ഈ ആയത്തുള്ളത്.
അപ്പോൾ ആയത്തുകൾ ചെറുതായതുകൊണ്ട് വേഗത്തിൽ ആയത്തുകളുടെ എണ്ണം കൂടി കൂടി വരും. അപ്പോൾ ഇദസ്സമാഹു ആകാശങ്ങൾ ഇൻഷഖത്ത് അത് പൊട്ടിപ്പിളരുന്നതായാൽ തസ്വീറുൽ ലിമാ തഹദ്ദസ ബൈന യദൈ സാഅ, ഖിയാമത്ത് നാളിൽ ഉണ്ടാവുന്ന കാര്യത്തെ ഒന്ന് രൂപപ്പെടുത്തി പറയുകയാണ്. അതെന്ത്? മിൻ കവാരിസ്, ധാരാളം വിപത്തുകളും അഹ്വാലിൻ, അതേപോലെ ഭീകര സംഭവങ്ങളും. ഖിയാമത്ത് നാളിൽ ഉണ്ടാകുന്ന വിപത്തുകൾ, പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ, ഇതെല്ലാം ഒരു രൂപപ്പെടുത്തി ഇവിടെ പറയുക. അതാണ് സന്ദർഭം. ഇദസ്സമാഉ ഇൻഷഖത്ത് വ അദിനത്തിൽ റബ്ബിഹ വഹുഖത്ത്, ഈ ആകാശം കീഴ്പ്പെട്ടിരിക്കുകയാണ് റബ്ബിഹ അതിൻ്റെ രക്ഷിതാവിന്, വഹുഖത്ത് അത് അതിൻ്റെ ബാധ്യതയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആകാശത്തിന് അങ്ങനെ കീഴ്പ്പെടൽ ബാധ്യതയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകാശം അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വഴിപ്പെട്ടുകൊണ്ട് അത് പൊട്ടിക്കീറുകയാണ്, പൊട്ടിപ്പിളരുകയാണ്. ഇതുവരേക്കും ആകാശത്തിന് യാതൊരു കേടുപാടുകളില്ല. എത്രയോ വർഷങ്ങൾ മുമ്പ് അള്ളാഹു നിർമ്മിക്കപ്പെട്ടതാണ് ഈ പ്രപഞ്ചത്തെ. ആ പ്രപഞ്ചത്തിൽ ഒരു ഐറ്റമാണ് ആകാശം. ആകാശത്തിന് ഒരു കേടുപാടുകളും ഇല്ലാതെ ഇതുവരെ നിലനിന്നു. മുൽക്ക് സൂറത്തിൽ അള്ളാഹു ചോദിക്കുന്നത് ഹൽ തറാ മിൻ ഫുത്തൂർ ഇർജിഅൽ ബസറ കർറത്തൈനി സുമ്മർജിഅൽ ബസർ കർറത്തൈൻ ഹൽ തറാ മിൻ ഫുത്തൂർ, എന്തെങ്കിലും പൊട്ടോ പൊളിവോ കാണുന്നുണ്ടോ? നീ പല പ്രാവശ്യം നോക്കണം ആകാശത്തിലേക്ക്, വല്ല പൊട്ടോ പൊളിവോ കാണുന്നുണ്ടോ? അത് എത്രയോ നൂറ്റാണ്ടുകൾ ആയി ആകാശം ഈ പ്രപഞ്ചം നിർമ്മിച്ചിട്ട് ആ നിർമ്മിച്ച അതേ രീതിയിൽ തന്നെ നിലകൊള്ളുകയാണ്. ഒരു ഒരു കുഴപ്പം അതിന് സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇത് ഈ രംഗം മാറി ഖിയാമത്ത് നാളാവുമ്പോൾ അവിടെ ആകാശവും പൊട്ടിക്കീറും, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും. ഇതെല്ലാം വേറെ സൂറത്ത് നമ്മൾ അതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള ആകാശം പൊട്ടിപ്പിളരുക, അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോൾ ആ കൽപ്പനയ്ക്ക് ആകാശം കീഴ്പ്പെട്ടുകൊണ്ട് അത് പൊട്ടിപ്പിളരുകയാണ്. വാദിനത്തിൽ റബ്ബിഹ ഉഖത്ത്, അത് അതിൻ്റെ ബാധ്യതയായി കഴിഞ്ഞിട്ടുണ്ട്. ഏത്? ഈ ആ ആകാശം അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് പൊട്ടിക്കീറൽ, പൊട്ടിപ്പിളരൽ. ഇസ്തമയത്തിൽ അംരി റബ്ബിഹ, അതിനത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തമയത്തിൽ അംരി റബ്ബിഹ, അതിൻ്റെ രക്ഷിതാവിൻ്റെ കൽപ്പനയ്ക്ക് കൽപ്പനയെ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുക. വങ്കാലത്തിൽ ഹുക്മിഹി, അള്ളാഹുവിൻ്റെ വിധിക്ക് കീഴ്പ്പെടുകയും ചെയ്യുക. ഇങ്ങനെയുള്ള രണ്ട് അർത്ഥമാണ് അതിനത്ത് റബ്ബിഹ എന്ന് പറഞ്ഞത്. വഹുക്കലഹ അന്തസ്മാ തുത്തിയ, അത് ഹുക്കത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതിന് ബാധ്യതയായി കഴിഞ്ഞിട്ടുണ്ട്. അന്തസ്മാവ തുത്തിയ, അതിൻ്റെ അള്ളാഹുവിൻ്റെ ആ കൽപ്പനയെ കേൾക്കലും അതിന് വഴിപ്പെടലും. അന്തൻഷത്ത മിൻ അഹ്വാലിൽ ഖിയാമ, ഈ പൊട്ടിക്കീറ എന്ന് പറഞ്ഞത്, പൊട്ടിപ്പിളര എന്ന് പറഞ്ഞത് ഖിയാമനാളിന്റെ ഭീകര സംഭവങ്ങളിൽപ്പെട്ട ഒരൈറ്റമാണ്. വളരെയധികം ഐറ്റങ്ങളുണ്ട് ഇങ്ങനെ ഭീകരമാ ഭീകരത ഉളവാക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങളുണ്ട് ഖിയാമനാളിന്. അതിലൊരു ഐറ്റമാണ് ഇൻഷിഖാഖ് എന്ന് പറയുന്നത്, പൊട്ടിപ്പിളരൽ. ഇനി ആകാശത്തെ പറ്റി പറഞ്ഞു, ഇനി ഭൂമിയെ പറ്റിയാ പറയുന്നത്. വൈദൽ അർളു മുദ്ദത്ത്, മൂന്നാമത്തെ ആയത്ത്. വൈദൽ അർളു മുദ്ദത്ത്, ഭൂമിയെ വിശാലമാക്കപ്പെടുക. ഇന്നുള്ള ഭൂമിയെ കുറെ കൂടെ വിശാലമാക്കുക. എങ്ങനെയാണ് ആ വിശാലത അനുഭവപ്പെടുക? അതിലുള്ള ബിൽഡിങ്ങുകളെല്ലാം പൊളിക്കപ്പെട്ട് നിരപ്പായി കഴിഞ്ഞു. മല കുന്നും മലകളും പർവ്വതങ്ങളും കുന്നുകളും അതെല്ലാം നിരപ്പാക്കി കഴിഞ്ഞു. പർവ്വതങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ അത് അതിൻ്റെ അവസ്ഥ എന്തായിത്തീരും, ഇത്രയും ഉറച്ച പർവ്വതങ്ങൾ എന്തായിത്തീരും എന്ന് നമ്മൾ മുമ്പുള്ള ആയത്തുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുകളിൽ പല സൂറത്തുകളിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയും പല ആയത്തുകളിലും വരാനിരിക്കുന്നുണ്ട് ആ പർവ്വതങ്ങളെ സംബന്ധിച്ച്. പർവ്വതങ്ങൾക്കല്ലേഹിനിൽ മങ്കൂഷ്, പർവ്വതങ്ങളൊക്കെ ധൂളിയായിട്ട് പറന്നു പോവുക. അതിനെ ആദ്യം ഇടിച്ചു നിരപ്പാക്കും.
നമ്മൾ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ ഈ ജെ സി ബി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരപ്പാക്കുന്ന വലിയ കുന്നുകളും ഇതൊക്കെ. ഇതുപോലെ സൂറിൽ ഇസ്രാഫിൽ അലൈഹി സ്വലാം ഊതിക്കഴിഞ്ഞാൽ എല്ലാം നിരപ്പാവും. എല്ലാം നിരപ്പായിക്കൊണ്ട് അതെല്ലാം കാറ്റിന് പറന്നു പോകുന്ന ധൂളിയായി മാറും പർവ്വതങ്ങളൊക്കെ. അപ്പോ അങ്ങനെ എല്ലാം പോയി കഴിഞ്ഞാൽ ഭൂമി വളരെ നിരപ്പായി, വളരെ ലെവലായി, കയറ്റിറക്കമൊന്നുമില്ലാതെ കണ്ടു വരികയും ചെയ്താൽ വിശാലമായ ഭൂമിയായിട്ട് നമുക്ക് തോന്നും. ഇതല്ല മുദ്ദത്ത്, ഭൂമിയെ വിശാലമാക്കപ്പെടുക. അതിന്റെ തഫ്സീർ ഇതല്ല സാദത്ത് സഅത്തൻ, വിശാലത കൂടിപ്പോയി ഭൂമിക്ക്. ബിസാലത്ത് ജിബാലിഹ ആക്കാമിഹ, അതിലുള്ള പർവ്വതങ്ങളും കുന്നുകളും മലകളും കുന്നുകളും നീക്കം ചെയ്യപ്പെട്ടു, അതിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അപ്പൊ സാറത്ത് മുസ്തവിയത്തൻ, അത് സമമായി കഴിഞ്ഞു. ഭൂമി സമമായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ലാ ബിനാ ഫീഹ, അതിൽ കെട്ടിടങ്ങളില്ല, ബിൽഡിങ്ങുകളില്ല, പിന്നെ പർവ്വതവും താഴ്വരയും ഒന്നുമില്ല. അങ്ങനെ എവിടെ നിന്നും ഒരു ഒരുത്തിനും നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കാഴ്ച ഏതുവരെ എത്തുമെങ്കിൽ അതുവരേക്കും ഒരു നിലക്കും ഒരു മറയുമില്ല. ഇങ്ങനെ ആയി കഴിയും ഭൂമി. പിന്നെ വാൽക്കത്ത് മാഫിഹ വതഖല്ലത്ത്, നാലാമത്തെ ആയത്ത് വാൽക്കത്ത്, ഈ ഭൂമി പുറത്തു കൊണ്ടുവരും. അൽക്കത്ത്, ഭൂമി പുറത്തു കൊണ്ടുവരും. മാഫിഹ, അതിൻ്റെ ഉള്ളിലുള്ള സർവത്തിന് പിന്നെ എല്ലാ വസ്തുക്കളും. അതില് മരണപ്പെട്ടു പോയവരുണ്ടാവും, പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ആളുകളുണ്ടാവും, ഇന്നലെ മരിച്ച ആളുകളുണ്ടാവും. എല്ലാവരുടെയും പഴക്കമുള്ള ഡെഡ് ബോഡികളെല്ലാം മണ്ണിനോട് ചേർന്നിട്ടുണ്ടാവും, ഡെഡ് ബോഡി ഉണ്ടാവില്ല അതില്. പക്ഷേ അതെല്ലാം ഇസ്രാഫീൽ രണ്ടാമത്തെ ഊത്ത് ഊതിക്കഴിഞ്ഞാൽ എല്ലാ ഡെഡ് ബോഡികളും ഡെഡ് ബോഡികളും മൃതശരീരങ്ങളും ഖബറിൽ മറവ് ചെയ്യപ്പെട്ട എല്ലാ ശരീരങ്ങളും ജീവൻ കിട്ടി പുറത്തു വരും. അതുപോലെ തന്നെ നിക്ഷേപങ്ങൾ പലതുണ്ട് ഭൂമിയിൽ, അത് പുറത്തു വരും. പിന്നെ മാദിന് റിസോഴ്സസ്, ധാതുക്കൾ പലതുണ്ട്. നമ്മൾ സ്വർണ്ണമൊക്കെ കുഴിച്ചെടുക്കുക, സ്വർണത്തിന്റെ അയിര്, ഇരുമ്പ് അയിര് പോലെയുള്ള ധാതുക്കളൊക്കെ കുഴിച്ചെടുക്കുന്നതാണ്. ഇത്ത ഇത്തരം വസ്തുക്കളെല്ലാം പുറത്തു വരും. ഇസ്രാഫിൽ അലൈഹി സ്വലാം രണ്ടാമത്തെ ഊത്ത് ഊതിക്കഴിഞ്ഞു. വാൽക്കത്ത് മാഫിഹ വ തഹല്ലത്ത്, അങ്ങനെ അത് തഹല്ലത്ത്, അത് കാലിയായി കഴിഞ്ഞു. അപ്പൊ ഭൂമിയിൽ ഒന്നുമില്ല, ഉള്ളതെല്ലാം പുറത്തു വന്നു. വാദിനത്തിൽ ഈ ആയത്ത് മുമ്പ് ആകാശത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് കീഴടങ്ങി എന്ന് പറഞ്ഞാൽ ആകാശം അവിടെ കീഴടങ്ങി എന്നാ പറഞ്ഞു. ഇവിടെ അതിനകത്ത് ഭൂമി കീഴടങ്ങി ഈ റബ്ബിഹ, റബ്ബിന്റെ കൽപ്പനയ്ക്ക്. വഹുക്കത്ത്, അത് അതിന്റെ ബാധ്യതയായി കഴിഞ്ഞതാണ്. അള്ളാഹുവിന്റെ കൽപ്പന എന്താണെങ്കിൽ ആ അതിന് കീഴ്പ്പെടുക എന്നുള്ളത് ആകാശത്തിനും ഭൂമിക്കും ബാധ്യതയുള്ളതാണ്. ഇവിടെ ഭൂമിക്ക് അത് ബാധ്യതയുള്ളതായി കഴിഞ്ഞു. ഇതിലും ഇതിന്റെ ആശയം തഫ്സീർ പറയുന്നത് ഇസ്തമഅത്തി അംരി റബ്ബിഹ, അതിന്റെ രക്ഷിതാവിന്റെ, ഭൂമിയുടെ രക്ഷിതാവിന്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയ്ക്ക് അത് സശ്രദ്ധം ശ്രവിക്കുകയും വതഅത്ത് വഹുഖലഹ അൻ തസ്മഅ വ തുതിഅ, നേരത്തെ പറഞ്ഞതുപോലെ അതിന് ബാധ്യതയാണ് അത് കേൾക്കലും അതിന് വഴിപ്പെടലും. അപ്പൊ ഇതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇദസ്സമാഉൻ ശഖത്ത് അദിനത്തിൽ റബ്ബിഹാ വഹുഖത്ത് ഇദൽ അർളു മുദ്ദത്ത് വാൽഖത്ത് ഫിഹാ മാ വതഖല്ല മാ ഫിഹാ വതഖല്ലത്ത് വാദിനത്തിൽ റബ്ബിഹാ വഹുഖത്ത്. അഞ്ചായത്തുകൾ. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ ആകാശം പൊട്ടിപ്പിളരുക, ഭൂമി വിശാലമാവുക, ഭൂമിയുടെ ഉള്ളിലുള്ളതിനെല്ലാം പുറത്തു കൊണ്ടുവരിക, അങ്ങനെ ഭൂമി കാലിയായി പോകും. ഇങ്ങനെ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇതാ ഹദസ കുല്ലുമാ തഖദ്ദമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിച്ചാൽ ലഖിയൽ ഇൻസാനു, മനുഷ്യന് അനുഭവപ്പെടും മിനശ്ശദാഇദി, പ്രയാസങ്ങള്, വല്ലഹുവാല് ഭീകര സംഭവങ്ങളും ഭീകരതയും മറ്റുമൊക്കെ കാരണമായിട്ട്, സംഭവങ്ങൾ കാരണമായിട്ട് വലിയ ബുദ്ധിമുട്ടാവും ജീവിക്കാൻ, വലിയ പ്രയാസങ്ങളാവും. മനുഷ്യൻ എല്ലാ നിലക്കും പേടിച്ച് ഭയവിഹ്വലനായി കഴിയുക. ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഇത് ഇതിന്റെ ജവാബ് കളയപ്പെട്ടതാണ്. ഇതാ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊക്കെ ഉണ്ടായാൽ എന്നർത്ഥം. അപ്പൊ ഉണ്ടായാൽ എന്നാണ് ഇവിടെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ത് സംഭവിക്കും എന്നുള്ളത് ആ അത്ര ആ ജുംല, ആ വാചകം ഇവിടെ അള്ളാഹു പറഞ്ഞിട്ടില്ല. അത് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ ഇതാ ഹദ്ദസ കുല്ലുമാ തഖദ്ദമ ലഖിയൽ ഇൻസാനു മിനശ് ശദാഇദി വൽ അഹ്വാൽ എന്നുള്ളതാണ്. മനുഷ്യൻ അനുഭവപ്പെടും പ്രയാസങ്ങളും ഭീകര സംഭവങ്ങളും. ഇനി പറയുന്നത് യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹ്. ആറാമത്തെ ആയത്ത്, യാ അയ്യുഹൽ ഇൻസാൻ, ഹേ മനുഷ്യ, ഇന്നക തീർച്ചയായും നീ കാദിഹുൻ വല്ലാതെ ത്യാഗം അനുഷ്ഠിച്ചവനാണ്. കാദിഹ് എന്ന് പറഞ്ഞാൽ മുജി ജാഹിദും മുജിദ്ദുൻ, നീ പ്രവർത്തനങ്ങളുടെ കാരണമായിട്ട് നീ വളരെ കഷ്ടപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് നീ വന്നെത്തിയിട്ടുള്ളത് എന്നാണ് അവിടെ പറയുന്നത്. ഇന്നക്ക കാദിഹുൻ, നീ വല്ലാതെ കഷ്ടപ്പെട്ടവനാണ്. ഇലാ റബ്ബിക്ക, നിന്റെ റബ്ബിന്റെ അടുക്കൽ എത്തുവാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നീ വല്ലാതെ കഷ്ടം അല്ലെങ്കിൽ ത്യാഗം അനുഷ്ഠിച്ചവനാണ്. ഇപ്പൊ മുലാഖീഹി, എന്നിട്ടോ റബ്ബിനെ നീ കാണും, കാണുന്നവനുമാണ്. അള്ളാഹുവിനെ നീ കണ്ടെത്തിക്കുകയും ചെയ്യും. അള്ളാഹുവിലേക്ക് കണ്ടെത്തിക്കുന്നതിന് മുമ്പായിട്ട് നീ ഇവിടെ വരാൻ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് നീ അമലുകൾ ചെയ്തു, കണ്ടമാനം അമലുകൾ ചെയ്തു. ദുന്യാവെന്ന് പറഞ്ഞാൽ സിജ്നുൽ മുഅ്മിനാണ്, മുഅ്മിനിന്റെ നരകമാണ്, മുഅ്മിനിന്റെ ജയിലാണ് എന്നാ പറഞ്ഞത്. അൽ അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ വ ജന്നത്തുൽ കാഫിർ, ജന്നത്തുൽ മുഅ്മിൻ ജന്നത്തുൽ കാഫിർ, അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി വ ജന്നത്തുൽ കാഫിർ. മുഅ്മിനിന്റെ ജയിലും കാഫിറിന് ഈ ദുന്യാവ് സ്വർഗവുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ദുന്യാവില് കണ്ടമാനം ത്യാഗങ്ങൾ അനുഷ്ഠിച്ചാണ് നീ അള്ളാഹുവിനെ കാണാൻ എത്തിയിട്ടുള്ളത്. അത് നീ കാണുകയും ചെയ്യും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രതിഫലം നിനക്ക് ലഭ്യമാകും. നീ നല്ല നിലക്ക് ജീവിച്ച് മരിച്ചു പോയ ആളാണെങ്കിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സ്വർഗം നിനക്ക് ലഭ്യമാകും. ഇല്ലെങ്കിലോ നിനക്ക് നരകമായിരിക്കും. ആ പ്രതിഫലം എന്താണെങ്കിൽ അത് നിനക്കിവിടെ കിട്ടുകയും ചെയ്യും. അള്ളാഹുവിനെ നീ കാണുന്ന സന്ദർഭമാണ് അതിനെപ്പറ്റിയാ പറയുന്നത്. യബ്ന ആദം, യാ അയ്യുഹൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ആദമിന്റെ സന്താനമേ, ഇന്നക്ക ജാഹിദും മുജിദ്ദും, നീ വല്ലാതെ കഷ്ടപ്പെട്ടവനാണ്. ബിഅമാലിക, നിന്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിലൂടെ. അല്ലത്തി ആഖിബത്തുഹൽ മൗത്ത്, അല്ലത്തി ആഖിബത്തുഹ അൽ മൗത്ത്, നിന്റെ അമലുകളുടെ അനന്തരഫലം എന്തായിരുന്നു? മരണമാണ്.
അങ്ങനെ ആ മരണം സംഭവിച്ചു. മരണത്തിലൂടെ നീ അള്ളാഹുവിനെ അഭിമുഖീകരിക്കാൻ എത്തി. ഇങ്ങനെ അഭിമുഖീകരിക്കുമ്പോൾ അള്ളാഹു ഫയുകാഫിഉക, നിനക്ക് പ്രതിഫലം തരും. അലാ അമലിക, നീ ചെയ്ത കഷ്ടപ്പാടുകൾ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിന് നിനക്ക് അള്ളാഹു പ്രതിഫലം തരും. അത് ഇൻകാനത്ത് ഖൈറൻ ഫഖൈറു, നീ ചെയ്ത കാര്യങ്ങളൊക്കെ സൽക്കർമ്മങ്ങളാണെങ്കിൽ നിനക്ക് അതനുസരിച്ചുള്ള പ്രതിഫലം തരും, അത് സ്വർഗമായിരിക്കും. വൈങ്കാനത്ത് ഷർറൻ, നീ ഷർറായ കാര്യങ്ങളെ ചെയ്ത് തിന്മ കണ്ടമാനം ചെയ്ത ആളാണെങ്കിലോ ആ തിന്മ അള്ളാഹുവിൻ്റെ നീതി അനുസരിച്ച് നിനക്ക് നരകമായിരിക്കും കിട്ടുക. അപ്പോ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് നിന്റെ കർമ്മരേഖ നിനക്ക് തരും. കർമ്മരേഖ നല്ലവർക്കും മോശപ്പെട്ട ആളുകൾക്കും അള്ളാഹു കർമ്മരേഖ ആ സമയത്ത് ആ സ്ഥലത്ത് വെച്ച് അള്ളാഹു നൽകും. അതിനെ സംബന്ധിച്ചാണ് ഏഴാമത്തെ ആയത്തിൽ പറയുന്നത്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, ഫഅമ്മാമൻ ഊതിയ കിതാബഹു, ഫഅമ്മാമൻ അപ്പോൾ ഒരുത്തൻ ഊതിയ കിതാബഹു അവന്റെ കർമ്മരേഖ അവന് നൽകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുത്തൻ ബിയമീനിഹി അവന്റെ വലത്തെ കയ്യിൽ, വലത്തെ കയ്യിൽ കർമ്മരേഖ നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ വലത്തെ കയ്യിലാണ് അവന് കിട്ടിയത്. ഫഅമ്മാമൻ ഊതിയ കിതാബു അമാലിഹി, അവന്റെ കർമ്മരേഖകൾ വലത്തെ കയ്യിൽ ബിയമീനിഹി അവന്റെ വലത്തെ കയ്യിൽ നൽകപ്പെടുകയാണെങ്കിൽ വാദിഹി അലാമത്തു സആദ, ഇങ്ങനെ വലത്തെ കയ്യിൽ കർമ്മരേഖ ലഭ്യമാവല് വിജയത്തിന്റെ അടയാളമാണ്, ലക്ഷണമാണ്. അവൻ വിജയിയായി, അവൻ സഈദാണ്, പരലോകത്തെ അവൻ വിജയിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്ന് ആ സമയത്ത് തന്നെ കണക്കാക്കപ്പെടാം. അങ്ങനെയുള്ള ആളുകൾ ഫസൗഫ യുഹാസബു, പിന്നീട് അവൻ വിചാരണ ചെയ്യപ്പെടും. ഹിസാബൻ യസീറ, വളരെ എളുപ്പമുള്ള വിചാരണ, യാതൊരു പ്രയാസവുമില്ലാതെ എളുപ്പത്തിൽ വിചാരണ പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളെല്ലാം വലത്തെ കയ്യിൽ കിതാബ് തരുന്നവരും കിതാബ് മേടിക്കുന്നവരുമാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫയകൂനു ഹിസാബുഹു സഹലൻ, അങ്ങനെ അവന്റെ വിചാരണ വളരെ എളുപ്പമുള്ളതായി തീരും. ഇജാസാല ഹസനാത്തിഹി, അവന് അവന്റെ ആ സൽക്കർമ്മങ്ങൾക്കെല്ലാം അള്ളാഹു പ്രതിഫലം നൽകും. വയതജാവസു അൻ സയ്യിആതിഹി, അവന്റെ തിന്മകളെ അവൻ വിട്ടു മാപ്പാക്കി തരും. ഇതാണ്, ഇങ്ങനെയാണ് സജ്ജനങ്ങൾക്ക് അവിടെ കർമ്മരേഖ നൽകപ്പെടുന്നതും അവിടെ വിചാരണ നടക്കുന്നതും. ഇനിയോ എട്ടാമത്തെ ആയത്ത്, ഒമ്പതാമത്തെ ആയത്ത്, വയങ്കലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. വയങ്കലിബു അവൻ മടങ്ങിച്ചെല്ലും, ഇലാ അഹ്ലിഹി അവന്റെ സ്വന്തക്കാരുടെ അടുത്തേക്ക്, കുടുംബാദികളിലേക്ക്, മസ്റൂറ സന്തോഷമുള്ളവനായിട്ട്. അവൻ സ്വർഗത്തിലേക്കാ ചെല്ലും. സ്വർഗത്തിൽ അവന്റെ അയലുകാരുണ്ടെങ്കിൽ അവിടേക്ക് ചെല്ലും. മുബ്തഹിജൻ ആനന്ദത്തോടു കൂടെ, മസ്റൂറൻ സന്തോ സന്തുഷ്ടനായിക്കൊണ്ടും, ബിമാ അഅ്താഹുല്ലാഹു അല്ലാഹു അവന് നൽകിയത് കാരണം. എന്താ നൽകിയത്? മിനൽ ഫളലി അനുഗ്രഹവും വൽ കറാമത്തി ആദരവും നൽകി. അപ്പൊ അവന് ഇതെല്ലാം ലഭ്യമായിട്ടുണ്ട്. ആ അനുഗ്രഹം നൽകിയത് കൊണ്ട് അവിടെ അള്ളാഹുവിന്റെ അനുഗ്രഹവും നിയമത്തുകളും അവന് കിട്ടിയത് കൊണ്ട് അവൻ അവന്റെ അയലുകാരിലേക്ക് ചെല്ലുന്നത് വളരെ സന്തോഷത്തിലും വളരെ സന്തുഷ്ടനായിക്കൊണ്ടാണ് അവിടെ ചെല്ലുന്നത്. എന്നാൽ മറുഭാഗം ഉള്ള ആള് വമ്മാമൻ ഉഅ്തിയ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി, വമ്മാമൻ ഉഅ്തിയ കിതാബ് ഊതിയ കിതാബഹു എന്നാൽ ഒരുത്തൻ അവന്റെ കർമ്മരേഖ നൽകപ്പെട്ടിട്ടുണ്ട് അവന്, വറാഅ മിൻ വറാഇ ലഹ്രിഹി. വമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ലഹ്രിഹി, അവന്റെ മുതുവിന്റെ പിൻഭാഗത്ത് കൂടിയാണ് കർമ്മരേഖ നൽകപ്പെട്ടത്, ഇടത്തെ കയ്യിലാണ് നൽകുന്നത്. അങ്ങനെ ആവുമ്പോൾ ഫസൗഫ യദഉ സുബൂറ, അവൻ അവിടെ വിലപിക്കും, കരഞ്ഞു പോകും. എന്റെ നഷ്ടമേ നാശമേ എന്ന് വിളിച്ചുകൊണ്ടവൻ കരയും. യദഉ സുബൂറ, അവൻ മരിച്ചു പോയെങ്കിൽ എന്നായിരുന്നു എന്ന് അവൻ വിലപിക്കും. ഈ നിലയിൽ ഞാൻ നഷ്ടപ്പെട്ടവനായില്ലേ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചങ്ങ് മരിക്കുകയാണെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു പോകും. മരണമില്ലല്ലോ, അവൻ മരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഈ മരണം അവൻ ദുന്യാവിൽ നിന്ന് മരിച്ചുകൊണ്ടാണ് ഈ പരലോകത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ മരണമില്ല, പിന്നെ ആഗ്രഹിച്ചിട്ട് കാര്യം എന്താ?
ഇതിന്റെ തഫ്സീർ അമ്മാമൻ ഉഅതിയ കിതാബഹു കിതാബഹു ബിശിമാലിഹി, ഇടത്തെ കയ്യിൽ കിതാബ് നൽകപ്പെട്ടു, മിൻ വറാഇ ലഹരിഹി, മുതുകിന്റെ പിൻഭാഗത്തു കൂടെ. അങ്ങനെയുള്ള പരിവാദി അലാമത്തു ശഖാവ, ഇത് പരാജയത്തിന്റെ ലക്ഷണമാണ്, അടയാളമാണ്. ഇങ്ങനെ കിതാബ് കിട്ടുകയാണെങ്കിൽ പരാജയപ്പെട്ടവനാണ് എന്നർത്ഥം, അവൻ ശക്തിയാണ്. ഫസൗഫ യദ്ഉ സുബൂറാ യസീഹു ബിൽ വൈലി വസ്സുബൂർ, അവൻ ആ വലിയ അട്ടഹസിച്ച് കരയാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? എൻ്റെ നഷ്ടമേ, ഞാൻ നശിച്ചു പോയെങ്കിൽ നന്നായിരുന്നു. യതമന്നാ ബിൽ ഹലാക്കി വൽ വൈൽ, മരിച്ചു പോയെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ഒരിക്കലും മരിക്കില്ല. അവന് ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. കാരണം ദുന്യാവിലുള്ള ജീവിതം അവസാനിച്ചുകൊണ്ട് ഇവിടെ എത്തി, അതൊരു മരണമായിരുന്നു. ഇനി മരിക്കലില്ല. ഇനി അവൻ പുതിയ ജീവിതം ആരംഭിക്കാൻ തുടങ്ങുക. ആ സമയത്താണ് അവന് ഈ കിതാബ് കിട്ടുന്നത്. കിതാബ് കിട്ടിക്കഴിയുമ്പോൾ അത് ഇടത്തെ കയ്യിലാണ് കിതാബ് കിട്ടുന്നത്. അവൻ്റെ മുതുകിൻ്റെ പിൻഭാഗത്തു കൂടിയാണ് കിതാബ് നൽകപ്പെട്ടത്. അത് ഷക്കീന്റെ അടയാളമാണ്, പരാജയപ്പെട്ടവന്റെ അടയാളമാണ്. ഷക്കിയാണ് അവൻ. ഇതങ്ങ് ആയിക്കഴിഞ്ഞാൽ അവൻ അട്ടഹസിച്ച് കരയാണ്, എൻ്റെ നാശമേ, ഞാൻ മരിച്ചു പോയെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിലൊരു ഫലമില്ല. അവൻ വയസ്സല സഈറ, പന്ത്രണ്ടാമത്തെ ആയത്ത് വയസ്സല സഈറ, അവൻ സഈർ ആളിക്കത്തുന്ന അഗ്നിയിൽ അവൻ കിടന്നെരിയും, നരകത്തിൽ കിടന്നെരിയും. യദ്ഖുലു നാറൻ, അവൻ നരകത്തിൽ പ്രവേശിക്കും. മുസ്തഈറത്തൻ, അഗ്നി എന്ന് പറഞ്ഞാൽ വളരെയധികം ആളിക്കത്തുന്ന കത്തിജ്വലിക്കുന്ന അഗ്നികുണ്ഡമാണ്. അതിൽ അവൻ കിടന്നെരിയും. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, ദുന്യാവിൽ വെച്ചിട്ട് അവൻ അവന്റെ കുടുംബാദികളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തിൽ കഴിഞ്ഞ ആളാ. ഇന്നഹു തീർച്ചയായും അവൻ കാന അവനായിരുന്നു ഫീ അഹ്ലിഹി അവന്റെ കുടുംബാദികളിൽ മസ്റൂർ എന്ന സന്തുഷ്ടനായി ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. ലിഅന്നഹു കാന ഫീ അഹ്ലിഹി ഫി ദുനിയാ മസ്റൂറൻ, വളരെ സന്തുഷ്ടനായിരുന്നു. ഗാഫിലൻ ലാഹിയൻ, അശ്രദ്ധനുമായിരുന്നു. ലാ യുഫക്കിറു ഫിൽ അവാഖിബി, അനന്തരം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു നിലക്കും അവന് ചിന്തയുണ്ടായിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞുകൂടിയ ആളാണ് അവൻ. എന്നാൽ ഇബ്നു സയ്യിദ് വലിയ മുഫസ്സിറാണ്. അദ്ദേഹം പറയാണ്, വസഫല്ലാഹു അഹ്ലൽ ജന്ന ബിൽ മഖാഫത്തി വൽ ഹസൻ. അള്ളാഹു തആല സ്വർഗാവകാശികളുടെ വിശേഷണം പറഞ്ഞ എന്താ? വലിയ പേടിയും ദുഃഖവും കരച്ചിലുമായിരുന്നു ഇവർക്ക് ദുന്യാവിൽ. ആർക്ക്? മോമിനിങ്ങൾക്ക്. സഈദ് സ്വദായന് ഇവിടെ വിജയിച്ച ആളുകളുണ്ടല്ലോ, ഷഖീ സഈ സഈദ് ഷഖീ എന്ന് രണ്ട് ഐറ്റം പറഞ്ഞല്ലോ. അഹ്ലു സആദ എന്ന് പറഞ്ഞ വിജയിച്ച ആളുകൾ, അവർക്ക് ഇവിടെ അള്ളാഹുവിന്റെ സ്വർഗത്തെ പറ്റി, സ്വർഗത്തിന്റെ അഹലുകാരവർ, ഇവര് ദുന്യാവിലെ എങ്ങനെയായിരുന്നു? വലിയ പേടി, വലിയ ദുഃഖം, കരച്ചില്, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്. എന്നാൽ പരലോകത്ത് സന്തോഷവും വളരെയധികം സൗഖ സൗകര്യങ്ങളും അള്ളാഹു നൽകി. വാസഫ അഹ്ലന്നാരി, നരകത്തിന്റെ ആളുകളുടെ വിശേഷണങ്ങൾ അള്ളാഹു പറഞ്ഞു. ഇബ്നു സയ്യിദോടെ പറഞ്ഞ കാര്യങ്ങളാ പറയണട്ടോ. അഹ്ലുന്നാർ ബിസ്സുറൂറി വല്ലഹക്ക്, ചിരിച്ചു കളിച്ച് സുഖമായിട്ട് ജീവിച്ച ആളായിരുന്നു ദുന്യാവില്. അവനോ ആഖബഹും ബിൽ ഹസൻ ഹുസ്നു ത്വീൽ, അവസാനിക്കാത്ത ദുഃഖത്തിൽ അവൻ പെട്ടുപോയിരിക്കുകയാണ്. അപ്പോ അഥവാ നരകത്തിൽ. ഇങ്ങനെ പതിമൂന്ന് ആയത്തുകൾ നമ്മൾ, ബാക്കി പന്ത്രണ്ട് ആയത്തുകൾ ഈ സൂറത്തിലുണ്ട്. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്കെടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.